നമുക്ക് കരുണ കൊന്തയുടെ ഓരോ ജപമടി വാരികൾ നമ്മുടെ കയ്യിലെടുത്തുകൊണ്ട് കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം പിതാവേ അങ്ങനെ പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങനെ പോലെ ഭൂമേനമാകണമേ അന്ന് വേണ്ടി ആരോട് ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ െ രക്ഷിക്കണമേിക്കപ്പെട്ടു അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷ ഉള്ളമേ വിശ്വാസ പ്രമാണം ആകാശത്തെ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവ് ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ ആത്മാവിനാൽ നിന്ന് പിറന്നു പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങൾ മരിച്ചവരുടെ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള ദൈവത്തിന്റെ വലത്ത് ഭാഗത്തിരിക്കുന്നു

ഞങ്ങളുടെയും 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 മുഴുവന്റെയും മേൽ മേൽ കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ ഈശോയുടെ പ്രതി നിത്യപിതാവേ പാപപരിഹാരത്തിനായി ഞങ്ങളുടെ തിരുശരീരവും ആത്മാവും ദൈവത്വവും യും പ്രതിരുമേ കാഴ്ചവെക്കുന്നു യുടെ അതിദാരുണമാം പീഡാസഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ ം പീടാ സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ കരുളയുണ്ടാകീടമേശോയുടെ ദാരുണമാം സഹനങ്ങളെ ഓർത്തുന്നു ഞങ്ങളുടെ ലോകം മുഴുവൻ വേരുളയുണ്ടാകേണവേശോ ി ദണമാകളെ ഓർത്തിന്നും എന്തേമേ ലോകം മുഴുവൻ മേരുടെയുണ്ടാകീണമേ ണമാം ഈടാ സഹനങ്ങളെ ഓർത്തി ഞങ്ങളുടെ വീകം മുഴുവൻ വേരുടെയുണ്ടാകീടമേ യുടെ അതിദാരുണമാം പീഡാസഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ ബേ ലോകം മുഴുവൻ സഹനങ്ങളെയോർ തിന്നും ഞങ്ങളുടെ സഹനങ്ങളെ ഓർ തിന്നും ഞങ്ങളുടെ മുഴുവൻ നിത്യപിതാവേ ഞങ്ങളുടെ എല്ലാ ലോകം മുഴുവൻ പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ മനസ്സിന് സുന്ദനും

ഈശ്വരധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ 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 പ്രതി പ്രതി ഞങ്ങളുടെയും പ്രതിബത്തി നിത്യപിതാവിടെ ലോക കുടുംബം

ണമായ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി

യും ലോകം മുഴുവൻ്റെ പരിശുദ്ധനായ അമർതനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ